Yeah, boy. ഓ ഓ ഓ ഓ, ഉണ്ടാ ചെമ്പല്ലി. അയ്യോ, അടിച്ചടാ മോനെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ദേ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് നമ്മൾ പുതിയ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വീഡിയോ ആയിട്ട് വന്നിട്ടില്ല, നമ്മൾ വീഡിയോയ്ക്ക് പോകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇവിടുന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ, ബാക്കിയുള്ളവരോട് വെയിറ്റിംഗ് ആണ്. എന്തായാലും നമുക്ക് സ്പോട്ടിൽ പോയിട്ട് കാണാം. എങ്ങനെ പോയി കൈ? അയ്യോ, രക്ഷപ്പെട്ട അല്ലേ? മീൻപിടുത്തം പൊളി അവിടുത്തെ. വെള്ളം തെളിവില്ല, എന്നാലും വലിച്ചു നോക്കാം, ചിലപ്പോൾ അടിക്കും. ഓ ഓ ഓ ഓ, ഉണ്ടാ ചെമ്പല്ലി. യെസ്. അയ്യോ, ടോപ്പ് വാട്ടർ അടിച്ചാണ്ടോ ചെമ്പല്ലി. അതാണ് റീഫ്, അതാണ് ആഷിഖ്. എനിക്കറിയാം, പോകും. എന്തായാലും പൊക്കാം. നൈസ്. ടോപ്പ് വാട്ടർ ഉണ്ടോ മോൻ്റെ? ഈ റീല് കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ഇളക്കല്ലേ. ദേ ബോണ്ട ഹോവർ ജെറ്റ് കണ്ടോ, 130 സൈസ് കേട്ടോ. ടോപ്പ് വാട്ടറിൽ ചെമ്പല്ലി പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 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 പ്രത്യേക ഫീലാണ്, ഒരു പ്രത്യേക രസമാണ്. എങ്ങനെയുണ്ടായിരുന്നു റിയാസേ? ടോപ്പ് വാട്ടർ ചെമ്പല്ലി. ഒക്കായില്ല. എന്താ പറഞ്ഞാ ഉണക്കും. എന്താ പറഞ്ഞ ലൂറ? അയ്യോ, പറഞ്ഞ ലൂറ. അയ്യോ, നീ കണ്ട ചെമ്പല്ലി വലുതായിരുന്നോ? അടിച്ചടാ മോനെ.
പറ്റേടാ. യെസ്, ഫിഷ് ഓൺ. പറ്റക്കുഞ്ഞ് നമുക്ക് അടിച്ചിരിക്കുന്ന പറ്റക്കുഞ്ഞ് അടിച്ചിരിക്കുന്നുണ്ട് നമുക്ക് ഫിഷാട്ടിൻ്റെ മാഗ്നസി. ഓ, കണ്ണടിച്ച് പീഞ്ഞു പോയി കേട്ടോ. ഷർട്ട് മാഗ്നസ്.
കണ്ണൊക്കെ കീറി കീറി.
ഓ, കൊഞ്ച് കൊഞ്ച് കൊഞ്ചല്ല, ഇല്ല മുരലിൻ്റെ കുഞ്ഞ്. ഓ ഓ ഓ ഓ, മിശ്രാ ചെമ്പല്ലി. ശ്ശേ. പോടാ പോട്ടാ. ആഹാ, വാഹേ, വരൂ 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 വരൂ. നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഇത്തിക്കരയാറാണ്. ഇതേ നമ്മുടെ കല്ലടയാറ്. പുലിയല്ല, മയില്. എൻ്റെ മോനെ, കിടുക്ക സാധനം മയിൽവാഹ.
നേരെ ഇരിങ്ങി കൊണ്ട് ഞാൻ പയ്യെ.
നല്ല നീല കളറിലെ നല്ല വെട്ടിക്കെട്ട് സാധനം. ബോയ്, അത്യാവശ്യം പവറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് വേണോടാ മീനെ? റിലീസ് ചെയ്യാം.
എടുത്തിട്ട്
എൻ്റെ അമ്മേതാ, ഇത് എന്ത് പൗഡറാ? പക്ഷെ പൗഡറാന്ന്.
പറയാം.
ആര് ആര് ആർക്ക്? ആ ഇതിനെ ഇവിടെ പടാ. ഇത് ബ്രീഡാവാറായൊക്കെ നിൽക്കുന്നതായിരിക്കും. വേറെ കിട്ടുന്ന കൊടുക്കാം.
നമുക്ക് മീൻ അടിച്ചിരിക്കുന്നത് ബോണിൻ്റെ ഹോർജറ്റിലാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ ഇന്നലത്തെയാണ്. അത് നമുക്ക് ഇത്തിക്കര അറിയുന്നു സെയിം ലൂറിൽ ചെമ്പല്ലി കിട്ടുന്ന വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെയുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഒരുപാട് നേരം വെച്ചിരിക്കുന്നില്ല, റിലീസ് ചെയ്യാൻ പോകണം. ആ അതിലെ പ്ലെയർ എന്താ,
പ്ലെയർ ഈ പ്ലെയർ വർക്ക് ചെയ്യുന്നോ?
നിനക്കിങ്ങോട്ട് വരാൻ പറ്റുമോ?
ഇല്ല, വള്ളം എടുത്ത് നിങ്ങൾ ഇപ്പോഴെടുത്ത് തിരിച്ച് എന്നാ
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം, കുഴപ്പമൊന്നുമില്ല. അയ്യോ
പ്ലെയർ ഉണ്ടോ?
പ്ലെയർ, ആ പ്ലെയർ എന്തായാലും ചെയ്യാം. അൻപവൻ ചാവുന്നതിന് പിന്നെ റിലീസ് ചെയ്യണം. ഇത് കളറുള്ളതുകൊണ്ടാണ് ഞാൻ വിടുന്നത്, അല്ലേ നമ്മളെ സുഹൃത്ത് ചോദിച്ചെന്നാ അതിൽ പറയുന്നത്. ചോദിച്ചോട്ടെ രഞ്ജിത്ത്, കറി വയ്ക്കാനല്ലേ? ഇവിടെ അടിപൊളി കളർ. അവനെ നമുക്ക് ചെമ്പല്ലി പിടിച്ചു കൊടുക്കാം. നമ്മൾ ഇത്ര നേരമേ
കളറായി വരുന്നതേ ഉള്ളൂ.
ഒരുപാട് നേരം നമ്മളെ അലഞ്ഞതല്ലേടാ, നമ്മളൊന്ന് ഹാപ്പി ആയതല്ലേ. നീ ഹാപ്പിയായി കാണത്തില്ല, കാരണം എനിക്കല്ലേ മീൻ കിട്ടിയേ. ഒരെണ്ണം പിടി. നല്ല കിടുക്കൻ കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത നല്ല വെടിക്കെട്ട് കളർ കണ്ടോ? നല്ല കളറായി വരുന്നതേ ഉള്ളൂ അല്ലേടാ. അല്ലേ
മാറി പിന്നെ ഓക്കെ
ചത്തു പോകുന്നത് കുറേ നേരമായി.
റിലീസ് ചെയ്യണ്ട, വളർത്താറോ
ഇതിനാ വളർത്തുന്നതൊക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് ഇവനുള്ള വയറ്റ് പിടിക്കാനൊന്നും പോകാൻ വയ്യേ.
ഏതാ നിൽക്കുന്നതാണല്ലോ.
കേട്ടോടാ
വിട് വിട്.
മഹനേ, പോകൂ പോകൂ. അപ്പോൾ അതെ, നമ്മളെ ഒരു മയിൽവാഹയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോകണം. റിലീസ് ഒന്ന് നിർത്തടാ, വെള്ളം സ്റ്റോപ്പ് ചെയ്യടാ. കേട്ടെ,
പോയാ?
Bye bye.